ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. പ്രതിഭാ ക്വിസിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് ഉപകാരപ്രദമായ കുറച്ച് ചോദ്യങ്ങളുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജൂലൈ പതിനൊന്ന്. ചോദ്യം രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനസംഖ്യാ ദിന പ്രമേയം എന്ത്? ഉത്തരം ആരെയും പിന്നിലാക്കരുത്, എല്ലാവരെയും എണ്ണുക, Leave no one behind, count everyone. യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരം കോഴിക്കോട്. അടുത്ത ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? ഉത്തരം ബുധൻ. ചോദ്യം അഞ്ച്, സൗരയൂഥത്തിലെ ഏറ്റവും തണുത്ത ഗ്രഹം ഏത്? ഉത്തരം യുറാനസ്. ആറ്, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ അഞ്ച്. ചോദ്യം ഏഴ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. ചോദ്യം എട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി സന്ദേശം എന്ത്? ഉത്തരം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വളർച്ചാ പ്രതിരോധം. ചോദ്യം ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ടി കെ ചത്തുണ്ണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫുട്ബോൾ. ചോദ്യം പത്ത്, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ആൻസർ ഗാനിമീഡ്. ചോദ്യം പതിനൊന്ന്, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം? ഉത്തരം ഒളിമ്പസ് മോൺസ്. ചോദ്യം പന്ത്രണ്ട്, ഒളിമ്പസ് മോൺസ് അഗ്നിപർവ്വതം ഏത് ഗ്രഹത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ചൊവ്വ. ചോദ്യം പതിമൂന്ന്, ഗാനിമീഡ് ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? ഉത്തരം വ്യാഴം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം സൗദി അറേബ്യ. ചോദ്യം പതിനഞ്ച്, രണ്ടായിരത്തി പതിനെട്ട് പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിസ്ഥിതി ദിന പ്രമേയം എന്ത്? ഉത്തരം പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കുന്നു. ചോദ്യം പതിനേഴ്, ലോക പരിസ്ഥിതി ദിന ആചരണത്തിന്റെ ഇന്ത്യ ആതിഥേയത്വം വഹിച്ച വർഷങ്ങൾ ഏതെല്ലാം? ഉത്തരം രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പതിനൊന്ന്. ചോദ്യം പതിനെട്ട്, സ്കൂൾ വാഹനങ്ങളുടെ സഞ്ചാരം രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പുതുതായി കൊണ്ടുവന്ന ആപ്പ്? ഉത്തരം വിദ്യാവാഹൻ. ചോദ്യം പത്തൊമ്പത്, കേരളത്തിലെ കടൽ തീര ദൈർഘ്യം എത്ര? ഉത്തരം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. അടുത്ത ചോദ്യം, കേരളത്തിലെ തീരപ്രദേശമുള്ള ജില്ലകൾ എത്ര? ഉത്തരം ഒൻപത്. ചോദ്യം ഇരുപത്തിയൊന്ന്, കേരളത്തിന്റെ ആയുർദൈർഘ്യം എത്ര? ഉത്തരം എഴുപത്തിമൂന്ന് പോയിന്റ് എട്ട് വയസ്സ്. ചോദ്യം ഇരുപത്തിരണ്ട്, ഇന്ത്യൻ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവാര്? ഉത്തരം എസ് ആർ രംഗനാഥൻ. ചോദ്യം ഇരുപത്തിമൂന്ന്, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് ഏത്? ഉത്തരം പോത്തുകൽ, മലപ്പുറം. ചോദ്യം ഇരുപത്തിനാല്, മലയാള അച്ചടിയുടെ പിതാവ് ആര്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുകയില നിയന്ത്രണ ബ്രാൻഡ് അംബാസഡറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആര്?
ഉത്തരം പി വി സിന്ധു. ചോദ്യം ഇരുപത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ നേടിയതാര്? ഉത്തരം മനു ബക്കാർ. ചോദ്യം ഇരുപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി എവിടെ? ഉത്തരം കൊച്ചി. ചോദ്യം ഇരുപത്തിയെട്ട്, ശ്രീനാരായണ ഗുരുവിന്റെ ഓർമ്മക്കായി ആദ്യമായി സ്റ്റാമ്പ് ഇറക്കിയ വിദേശ രാജ്യമേത്? ഉത്തരം ശ്രീലങ്ക. ചോദ്യം ഇരുപത്തിയൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ അവാർഡ് നേടിയത് ആര്? ഉത്തരം ആർ ശ്യാം കൃഷ്ണൻ. ചോദ്യം മുപ്പത്, ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാളി ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. അപ്പൊ ക്വസ്റ്റ്യൻ ഓഫ് the ഡേയുടെ ചോദ്യമാണ്, ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക് എന്ന കൃതി രചിച്ചത് ആര്?